Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി, ത്രീ ഓഫ് വാൺസിൻ്റെ എനർജി, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. The ഹെറോഫൻ്റെ എനർജി വന്നിരിക്കുന്നു. The lovers വന്നിട്ടുണ്ട്. Eight of pentacles, four of swords. Bottom of the deck വന്നിരിക്കുന്നത് the star ആണ്. നിങ്ങൾക്കിവിടെ സ്റ്റാറിൻ്റെ ഒരു പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. ഒരു താരമായി തിളങ്ങാൻ ഉള്ള എനർജിയാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. നിങ്ങളിൽ പലർക്കും മുന്നോട്ട് പോകാനുള്ള എനർജി, മുന്നോട്ട് പോവുക, താരമാകുക എന്നൊക്കെ പറയുമ്പോഴെന്താണ്, പല കാര്യങ്ങളിലും ഒരു സക്സസ് നേടിയെടുക്കാൻ കഴിയുന്നു. അതുവഴി മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ്. ആകാശത്തെ താരം എങ്ങനെയാണ് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്നല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുന്ന ഒരു എനർജിയിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെ സെവൻ ചക്രാസിൻ്റെ ആക്ടിവേഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്, ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ല ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നു. ആ ഒരു ഉത്സാഹം എന്ന് പറയുന്നത് എന്താണ്? എല്ലാം സന്തോഷത്തിലേക്ക് നീങ്ങാനുള്ള എനർജി. മനസ്സിലായി? മറ്റു ഇതുവരെ നിന്ദിച്ചവരൊക്കെ നിങ്ങളെ വന്നിച്ചു നിൽക്കുന്ന എനർജി. ഒന്നിനും കൊള്ളിക്കാത്ത ഒരു വ്യക്തിയാണ് നീയെന്ന് പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞ് നിങ്ങളെ പുച്ഛിച്ചവർ നാളെ അപ്പോൾ ഈ ഒരു നിങ്ങളെ വന്ദിക്കാനുള്ള അവസരം വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്ന എനർജിയാണ്. കാരണം അത് നിങ്ങൾ എഫോർട്ട് എടുത്തിട്ടാണ്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ ഇത്തരം ഒരു ഉയർച്ചയിലേക്ക് വന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫസ്റ്റിലിവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ്, ഇവിടെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിനൊരു മാറ്റം വരുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ കാണാതിരുന്ന് ചിലപ്പോൾ കാണുമ്പോഴുള്ള അമിതമായൊരു സന്തോഷം, അതല്ല എങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തെ ചില സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം, വീണ്ടും സുഹൃത്ത് ബന്ധം പുതുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ പഴയകാല സ്മരണകളെ ഒന്ന് പുതുക്കിയിട്ട് മുന്നോട്ട് ആ സ്നേഹത്തെ ഒന്നുകൂടി കൊണ്ടുപോകുന്നു, അവിടെ ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. കാണാതിരുന്ന ചില സുഹൃത്തുക്കളെ കാണുന്നു, അപ്പോൾ അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിദേശത്തൊക്കെ പോയിരുന്ന ചില സുഹൃത്തുക്കളെ ഒരുപാട് കാലം കൊണ്ട് കാണാതിരുന്ന് കാണുക, എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? ചെറുപ്പത്തിൽ നിങ്ങളുടെ സ്കൂളിലൊക്കെ പഠിച്ച ചെറിയ ചില കൂട്ടുകാരെയൊക്കെ, കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ച ചില കൂട്ടുകാരെയൊക്കെ കുറേ കാലം കഴിഞ്ഞ് കണ്ടുമുട്ടുമ്പോഴുള്ള ആ സ്നേഹം, സന്തോഷം, അത് വീണ്ടും പിന്നീടൊന്ന് പുതുക്കിയെടുത്ത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം, അതിനാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു മാറ്റത്തിനാണ്. മനസ്സിലായ ഒരു മാറ്റം ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധത്തിനൊരു മാറ്റം വരുന്നു. അതല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ല നിങ്ങളുടെ ലവേഴ്സ് തമ്മിലായാലും ഒന്ന് പിണങ്ങിയിട്ട്, കപ്പിൾസിനിടയിലുമാകാം, ഒന്ന് പിണങ്ങിയിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് ഇണങ്ങുന്നത് ഒരു റീയൂണിയൻ്റെ കാർഡ് കൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറയാം. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ നടക്കുന്നു. അല്ലെങ്കിൽ അയലത്ത് ഉള്ളവരുമായിട്ട്, നിങ്ങളുടെ നെയ്ബേഴ്സുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ പിണങ്ങിയിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ അടുത്ത കാലത്തായിട്ട് നിങ്ങൾ ഇണങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം കൂടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ടൊരു സൗഹൃദത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയും ഉണ്ട്. അതുപോലെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ മാരേജ് പ്രപ്പോസലൊക്കെ വന്നിട്ട് അതിനെ അതിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന എനർജി ആവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ അവസരങ്ങൾ വരുമ്പോൾ അന്തിച്ചു നിൽക്കുന്ന എനർജിയും ഉണ്ട്. എന്താ വേണ്ടത്, ഏത് സെലക്ട് ചെയ്യണം, മുൻപിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ എന്ത് സെലക്ട് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഒന്ന് പകച്ചു പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തോ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ട് എവിടെയോ പോകാനായിട്ട് അല്ലെങ്കിൽ എന്തോ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം, മറ്റേതെങ്കിലും ഒരു നാട്ടിലേക്കൊരു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടി പോകാനോ ഒക്കെ ആയിരിക്കാം.
മനസ്സിലായി? അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിവിടെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതിനുള്ള പ്രിപ്പറേഷൻ എല്ലാം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങ് പോയാൽ മതി. പക്ഷെ ആ ഒരു അവസാനത്തേതായ ആ ഒരു കാര്യം കൂടെ വന്നു ചേരണം. ഇനി എന്തോ ഒന്നുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരാനുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവസാനത്തെ ആ ഡിസിഷൻ എടുക്കാൻ പറ്റൂ, ആ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിൽ നിൽക്കുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ചിലപ്പോൾ സ്കൂളൊക്കെ വെക്കേഷൻ ടൈമല്ലേ, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് പേർ കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ടൈം പാസിന് വേണ്ടി ഒരു സംരംഭം തുടങ്ങാം. അതല്ലെങ്കിൽ കൂടുതൽ മണി ഏൺ ചെയ്യാൻ വേണ്ടിയും ആവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കൂടുതലായിട്ടും നിങ്ങൾ കൂട്ടുകാർ തമ്മിൽ ചേർന്ന്, അല്ലെങ്കിൽ ആരെങ്കിലും ആകാൻ രണ്ട് മൂന്ന് പേർ കൂടെ ചേർന്നിട്ട് ഒരു ജോലിയിലേക്ക് പുറപ്പെടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്നതാണെന്ന് കാണുന്നുണ്ട്. ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും ഉപകരിക്കുക. ചിലപ്പോൾ വീട്ടിലെ എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ, അത് നിങ്ങൾക്ക് സമയത്ത് സന്തോഷിക്കാനുള്ളത്, കൂടുതൽ മണിയുടെ എനർജി വരാൻ വേണ്ടിയാവാം. അങ്ങനെ പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്കിപ്പോൾ എന്തോ ഒരു തുടക്കം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങളൊരു തുടക്കം കുറിക്കുന്നു. അതുവഴി നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ആ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നുണ്ട്. ഹെറോഫെൻറ്റിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ തേടി ആരെങ്കിലുമൊക്കെ ഉപദേശം ത്തിനായിട്ട് വരുന്നുണ്ട്. ആ അങ്ങനെ വരുന്നവർക്ക് നല്ല ഉപദേശം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് വിടാനുള്ള എനർജി നിങ്ങളിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല നോളജുള്ള വ്യക്തികളാണ് എന്ന് തന്നെ സാരം. പ്രപഞ്ചത്തെക്കുറിച്ച് അറിവുള്ള വ്യക്തികളാണ്. മൈൻഡ്, ബോഡി, സ്പിരിറ്റ്, ഇത് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നല്ല അറിവുണ്ട്. അതുകൊണ്ട് വളരെയധികം പോസിറ്റീവായിട്ട് മറ്റുള്ളവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുത്ത് അവരെ മുന്നോട്ട് നയിക്കാൻ, അവരെ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ ജീവിതത്തിലൊരു സക്സസ് ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നു. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ലവേഴ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ പിരിഞ്ഞു പോയവർ തമ്മിൽ വീണ്ടും ഒത്തുചേരുന്ന എനർജിയാണ്. ഇവിടെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പിരിഞ്ഞു പോയവർ നോക്കി നോക്കിയിരിക്കുകയാണ്. കുറേ കാലം കൊണ്ട് നോ കോണ്ടാക്റ്റ് ആയിട്ട് ഇരുന്നവർ നോക്കി നോക്കിയിരിക്കുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൂടെയാണ്. ചിലപ്പോൾ ഇവിടെ വീണ്ടും പുതിയ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് നിങ്ങൾ പോകുന്ന എനർജി ആവാം. ചിലപ്പോൾ ഇവിടെ മാരേജിൻ്റെ എനർജി ആവാം. എന്തായാലും നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തോടു കൂടി പുതിയ ഒരു ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ ലഭിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ സക്സസ് കൊണ്ടുതരുന്ന എന്തോ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ കാത്തു കാത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകും. അതൊരു വ്യക്തിയാവാം, അതൊരു സാഹചര്യമാവാം. എന്താണോ നിങ്ങളിപ്പോൾ അമിതമായ പ്രതീക്ഷയിലൂടെ ഇപ്പോൾ വേണം എന്ന് ആഗ്രഹിക്കുന്നത്, അതൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി.
കഷ്ടപ്പെട്ട് മണി സമ്പാദിക്കാനുള്ള, കൂടുതലായിട്ട് ഫിനാൻസ് സമ്പാദിക്കാനുള്ള എനർജി ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഒരുപാട് അറിഞ്ഞവരായിരിക്കാം. അതുകൊണ്ട് പറയുകയാണ്, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്താലും വേണ്ടിയില്ല, എനിക്ക് നല്ലൊരു ജോലി കിട്ടണേ, ചെറിയ ജോലിയായാലും കഷ്ടപ്പെട്ട് ഞാൻ മണി ഏൺ ചെയ്തു കൊള്ളാം എന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന എനർജി. ചെറിയ ചെറിയ ചില ജോലികൾ ഒക്കെ ചെയ്യാം, അത് വളരെയധികം ഉത്സാഹത്തോടെ, ചെറുതായാലും വലുതായാലും ഉത്സാഹത്തോടു കൂടി ഇവിടെ ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതുപോലെ കഷ്ടപ്പെട്ട് നിങ്ങൾ മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂടുതലായിട്ടും കലാപരമായ കഴിവുകളുള്ള ആൾക്കാരുടെ എനർജിയാണെന്ന് തന്നെ പറയാം. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സോഡ് എനർജി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ തലവേദനയാവാം, ചിലപ്പോൾ വയറുവേദന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് കണ്ട് കണ്ടില്ലേ, ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. വയറ്റത്തൊക്കെ ചൂട് വെച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. ഓരോ കാർഡിലും ഓരോരോ കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജി, അതായത് ചിലപ്പോൾ അമിതമായി ജോലി ചെയ്തിട്ട് റെസ്റ്റ് എടുക്കാം, അതല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് നിമിത്തം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാം, തലവേദന വരാം, വയറുവേദന വരാം, അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകും. അതിനായിട്ട് നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കുന്നു, അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല, പുതിയ പുതിയ ചില ചിന്തകളിലേക്ക് ന്യൂ ഐഡിയാസ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ചില വിശ്രമകരമായ ചില അവസ്ഥകളും ഉണ്ടാവാം. അല്ലെങ്കിൽ കുറച്ച് ജോലി ചെയ്തിട്ട് അടുത്ത ജോലിയിലേക്ക് പോകാൻ വേണ്ടി ഒരു ഇടവേളയായിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ഉണ്ടാകാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുക, ചിലപ്പോൾ ഹോസ്പിറ്റലിലാവാം, എങ്ങനെയായാലും ചിലപ്പോൾ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുക. നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നവർ ചിലപ്പോൾ അവധിയൊക്കെ എടുത്ത് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. എന്തായാലും ഇവിടെ ഒരു റെസ്റ്റിൻ്റെ എനർജിയാണ്. അതുപോലെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. കണ്ടില്ലേ, ഇവിടെ സഫലതയാണ്, നയൻ ഓഫ് കപ്സ്. നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് ഭൗതികപരമായ സന്തോഷങ്ങൾ വരുന്നുണ്ട്. മനസ്സിലായോ? കഴിക്കുന്ന സാധനങ്ങളാവാം, ചിലപ്പോൾ മറ്റു പല കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കാൻ നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് വാങ്ങിക്കാം, മറ്റ് ധാരാളമായിട്ട് ഫ്രൂട്ട്സ് വാങ്ങിക്കാം, ധാരാളമായിട്ട് ചിലപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കാം, മറ്റ് ചില ചിലയിടത്തൊക്കെ പോയിട്ട് സന്തോഷിക്കുന്ന എനർജി, അങ്ങനെ ഒരുപാട് സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ റീയൂണിയൻ്റെ എനർജിയുണ്ട്. മനസ്സിലായോ? ഇവിടെ പല കാര്യങ്ങളിലും ചിലപ്പോൾ വീട് വാങ്ങിക്കുന്ന എനർജി ആവാം, പുതിയതായിട്ട് താമസം മാറുന്ന എനർജി, അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിറഞ്ഞ സഫലത എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഒരു സഫലതയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ വന്നു ചേരാനുള്ള സാധ്യത ഇവിടെ കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ ഇവിടെ വന്നു ചേരുന്നുണ്ട്. നിങ്ങളിവിടെ നോക്കി നിൽക്കുന്ന എനർജി അല്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയാണോ ഇവിടെ നോക്കി നിൽക്കുന്നത്, അത് നിങ്ങൾക്കിവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, നയൻ ഓഫ് കപ്സാണ്, സഫലതയാണ്. നയൻ കപ്സും നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ? അത് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നു. അത്തരമൊരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ലവേഴ്സിൻ്റെ എനർജിയാണ് കണ്ട, ഇവിടെ വന്നിട്ടുണ്ട് ലവേഴ്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ റീയൂണിയൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരും. കാരണം അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല. ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, കണ്ടില്ലേ? ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെയധികം എന്താണ് റൊമാൻറ്റിക് ലൈഫ്, ഡിവൈൻ റൊമാൻറ്റിക് ലൈഫാണ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലൈഫിലും ഇടയ്ക്കിടയ്ക്ക് കുറേ സങ്കടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വേർപിരിയലുണ്ട്, ഓൺ ആൻഡ് ഓഫ് റിലേഷൻ എന്ന് പറയാം. കൂടെ ചേരുമ്പോൾ ഭയങ്കര സ്നേഹം, പിന്നെ അടിച്ചു പിരിയുക, വീണ്ടും ഇണങ്ങിച്ചേരുക, അങ്ങനെയൊക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും കൂടി ചേരുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്, ഈ പറഞ്ഞത് ഞാനാണോ നീയാണോ, ഇതൊന്നും പിന്നീട് ഓർക്കുക പോലുമില്ല. അത്രമാത്രം ഒരു കെമിസ്ട്രിയാണ് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ലൈഫിൽ. ഇവിടെ കണ്ടില്ലേ വിവാഹം നടക്കുന്ന എനർജി അത് തന്നെയാണ്. കണ്ടില്ലേ ഇവിടെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഇലവൻ ഇലവൻ എന്നുള്ള നമ്പർ കാണുന്ന എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരാൻ തുടങ്ങുന്നു. മാറ്റത്തിനുള്ള തുടക്കം അത് നിങ്ങൾ എതിർച്ചയാ കാണണം, മനസ്സിലായോ? അങ്ങനെ തുടർച്ചയായിട്ട് കാണുകയാണ് വേണ്ടത്. മനഃപൂർവ്വം കാണുകയല്ല വേണ്ടത്. തുടർച്ചയായിട്ട് അങ്ങനെ അറിയാതെ കാണുന്നവരുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ സക്സസ്സിലേക്ക് പോകാനുള്ള ഒരു വഴി തുറന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജിയുണ്ട്, വീട് വാങ്ങിക്കുന്ന എനർജി, കുട്ടികൾ ജനിക്കുന്ന എനർജി, വാഹനം വാങ്ങിക്കുന്ന എനർജി, കുട്ടികളില്ലാതിരിക്കുന്ന നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള എനർജി. ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷത്തിൻ്റേതായ എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ ലൈഫ് സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന എനർജി, അടിസ്ഥാനമായിട്ടൊരു ഭദ്രത ഉണ്ടാവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ടും വളരെയധികം സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. കാരണം ഇവിടെ എന്താണ്, നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ, ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയി ജീവിതത്തിൽ സക്സസ് ലഭിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉള്ളവരോടുള്ള വാക്കു പാലിക്കുക, അതൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നിങ്ങളിലേക്ക് എന്താണ് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്ന് വരാൻ പോകുന്നത് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റാണ് ഇമോഷണലി സെക്യൂർ ആണ്. Loving family is important. സ്നേഹമുള്ള ഫാമിലി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ പല തരത്തിലുള്ള സ്നേഹം വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. ലവേഴ്സ് രണ്ട് തവണ വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വൺസിൻ്റെ എനർജി. എന്തായാലും ഇവിടെ സ്നേഹത്തിൻ്റെതായ ഒരു കൂടിച്ചേരലുണ്ട്, കണ്ടില്ലേ? അതാണ് ഇവിടെയും പറയുന്നത്. പക്ഷികൾ എങ്ങനെയാണ് കൂടുകൂട്ടി അതിൽ മുട്ടയിട്ടിട്ട് ആ മുട്ടകളെ സംരക്ഷിച്ച് വിരിയുന്നത് വരെ അതിനെ സംരക്ഷിക്കുന്നുണ്ട് അല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് പരസ്പരം ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നു. അതുവഴി നിങ്ങൾക്കൊത്തിരി സന്തോഷത്തിലേക്ക് നീങ്ങാനുള്ള എനർജിയാണ്. ഇവിടെ ഷാർക്കാണ് വന്നത്. Take care of there will be a loss of material wealth. ഇവിടെ ചിലപ്പോൾ എന്തെങ്കിലും ഇന്ന് ചിലപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാധനം നിങ്ങളുടേത് കാണാൻ നഷ്ടപ്പെടുന്ന എനർജിയുണ്ട്. അത് നിങ്ങളൊന്ന് സൂക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് കാണുന്നത്. പീകോക്കിൻ്റെ എനർജിയാണ്. ബിവെയർ ഓഫ് ഗ്രേറ്റ് പ്രൈഡ്. കണ്ടില്ലേ, നിങ്ങളുടെ സൗന്ദര്യത്തിൽ നിങ്ങളെപ്പോലെ സൗന്ദര്യമുള്ള മറ്റ് വ്യക്തികളില്ല ഈ ലോകത്ത്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് വളരെയധികം ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മനസ്സിലായോ? വലിയ അഭിമാനിയാണല്ലോ. ഡോറാണ് വന്നിരിക്കുന്നത്. Opportunities are waiting for you. നിങ്ങളിലേക്ക് അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണ്, അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ news of birth or new business opportunity. ഇതിൽ ഇവിടെ നിങ്ങൾക്കൊരു ന്യൂസ് വരുന്നുണ്ട്, പുതിയ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി. കണ്ടല്ലേ, ഇവിടെ നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്ന എനർജി വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബിസിനസ് സംബന്ധപരമായ എന്തോ കാര്യത്തിനായിട്ട് നിങ്ങളിലേക്ക് അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.